എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് പൂനായിലെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അവിടുത്തെ മീൻ വെട്ടും കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെയാണ്. അപ്പം നാട്ടിലെ പോലെയല്ല പൂനായിലെ ഫ്ലാറ്റിലെ കറിയപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയാണെന്ന്. അപ്പം നാട്ടിൽ വന്ന് ഞങ്ങളിപ്പം കൊണ്ടുപോയ തടിക്കഷ്ണമാണ് ആയിരിക്കുന്നത് കണ്ടോ. അപ്പം മീൻ വെട്ടാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് പൂനായിക്ക് കൊണ്ടുപോയ തടിക്കഷ്ണമാണ് ആയിരിക്കുന്നത്. അപ്പോൾ അതേലിട്ടാണ് ഈ മീനിൻ്റെ തലയും മുള്ളും ഒക്കെ ഇട്ട് വെട്ടുന്നത്. അതിനുവേണ്ടി മാത്രം കൊണ്ടുപോയൊരു തടിക്കഷ്ണമാണത്. അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
അത് മുറിച്ച് വെച്ചിരുന്നാൽ ഇതങ്ങ് പൊക്കോളും. ആ കട്ടിയുള്ള പിച്ചാത്തി.
നാട്ടിലെ പോലെ നമുക്ക് വെളിയിലൊന്നും പെരയ്ക്കകത്തുനിന്ന് പുറത്തോട്ടൊന്നും വെച്ച് ഈ മീനൊന്നും വെട്ടാൻ പറ്റത്തില്ല കേട്ടോ.
അതിൻ്റെ അല്ലേ പിടി പൊട്ടിപ്പോയെ.
അതുകൊണ്ടാണ് ഈ ഫ്ലാറ്റിലൊക്കെ ആകുമ്പോൾ ഒരു ചെറിയൊരു അടുക്കളയല്ല ഉള്ളൂ.
ഇതുകൊണ്ട് മുറി മാർക്കറ്റിൽ ചെന്നാൽ ഞാൻ എല്ലാം വെട്ടും.
ആ അടുക്കളയ്ക്കകത്ത് ചുറ്റുവട്ടമുള്ള അതിനകത്ത് വെച്ച് വേണം നമുക്കിതെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടി. വലിയൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് വെളിയിലെ ജീവിതം എന്ന് പറയുന്നത്, നാട്ടിലെ പോലെയല്ല. അപ്പോൾ ആ അടുക്കളയ്ക്കകത്ത് വെച്ച് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. പുറത്തോട്ട് കൊണ്ടുപോകാനേ പറ്റത്തില്ല. കത്തിരാകാനുണ്ടോ, കത്തിരാകാനുണ്ടോ, കത്തിരാകാനുണ്ടോ? കണ്ടോ, നല്ലതായിട്ട് കത്തിരാകുന്ന കണ്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ രീതികൾ. കത്തി കാച്ചാനുണ്ടെങ്കിൽ കൊണ്ടുപോയോ. നാട്ടിലെ പോലെ നമുക്കിങ്ങനെ വെളിയിൽ വെച്ച് നമ്മൾ ഈ മീനിൻ്റെ തലയൊക്കെ നല്ല ഭംഗിയായിട്ട് നമ്മൾ വെട്ടിയെടുക്കാൻ പറ്റും അല്ലേ. വെളി രാജ്യത്താണെങ്കിൽ പുറത്ത് ഇതുപോലെ നമുക്കിങ്ങനെ ചെറിയ അടുക്കള ആയതുകൊണ്ട് നമുക്ക് പയ്യെ വെട്ടിയെടുക്കാനേ പറ്റത്തുള്ളൂ ഈ മീനിൻ്റെ തലയൊക്കെ. അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ മാർബിളൊക്കെ പൊട്ടിപ്പോകും വാക്കത്തി കൊണ്ടാൽ. അതുകൊണ്ടാണ് പയ്യെ വെട്ടിയെടുക്കുന്നത്. നമുക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഒറ്റ വെട്ടിന് നമുക്ക് തലയൊക്കെ മുറിച്ചെടുക്കാം. നാട്ടിലാണെങ്കിൽ എപ്പോൾ ഒറ്റ വെട്ടിന് മുറിച്ചെന്ന് ചോദിച്ചാൽ മതി. പക്ഷേ ഇവിടെ ആകുമ്പോൾ അത് പറ്റത്തില്ല, പയ്യെ വെട്ടിയെടുക്കാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവിടെ എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് നാശക്കൊള്ളമാവും. നാട്ടിലെ ജീവിതമല്ല വെളിയിലെ ജീവിതം, കഷ്ടപ്പാടാണ്. നാട്ടിലാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇറങ്ങി പോവുകയും എടുക്കുകയും നമുക്ക് സൗകര്യങ്ങളൊക്കെയുണ്ട്. അടുക്കളയുടെ ഭാഗത്തൊക്കെ നമുക്ക് അതിനുള്ള മീൻ വെട്ടാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേങ്കിൽ വെളി രാജ്യത്ത് പോയാൽ നമുക്കങ്ങനെ കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇപ്പോൾ അടുക്കളയ്ക്കകത്ത് മാത്രം ചെറിയൊരു അടുക്കളയാണിത്. ആ അടുക്കളയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അങ്ങനെ ഇരിച്ച് എല്ലാം റെഡിയാക്കി കത്തി കൊണ്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇതിന്റെ തലയൊരു ഭാഗം, ദശയൊരു ഭാഗം, മാംസം ഒരു ഭാഗം, ഇങ്ങനെ മാറ്റി മാറ്റി കവറിനകത്ത് ഞങ്ങൾ പാക്ക് ചെയ്ത് വെക്കാൻ പോട്ടാ. അപ്പോൾ ഇപ്പം കുറച്ച് നമുക്കെടുത്ത് കറി വയ്ക്കാം. എണ്ണയൊഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പിലയാണിത്. അവിടെ ഒരു കുപ്പി ഡപ്പയ്ക്കകത്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒരു കുഴപ്പമോ എത്ര നാൾ വേണേലും ഇരിക്കും. അത് നീക്കി ഒരു സൈഡിൽ വെച്ചതിന് ശേഷം മുളക് പൊടി അത് ആ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുത്ത്. ഇവിടുത്തെ പൂനായിലെ രീതിയാണ്, നാട്ടിലെ രീതിയല്ല, പൂനായിലെ രീതിയിലാണ് ഇവിടുത്തെ കറിവെപ്പ്. അതൊക്കെ ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തു. ഇവയെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ചട്ടിക്കകത്തോട്ട് മീൻ പറക്കിയിട്ട് കൊടുക്കാം.